കൂടുതൽ വിവരങ്ങളുമായി സന്നിധാനത്ത് നിന്നും ബി ശ്രീകുമാർ ചേരുന്നുണ്ട്. ശ്രീകുമാർ, കേൾക്കാൻ കഴിയുന്നുണ്ടോ? രാഷ്ട്രപതിയെ വരവേൽക്കാനായി എല്ലാ ഒരുക്കങ്ങളും പൂർണ്ണമായെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. എങ്ങനെയാണ് അവിടുത്തെ ക്രമീകരണങ്ങൾ?
സൈമ, പഴുതടച്ചുള്ള ഒരു സുരക്ഷാ ക്രമീകരണമാണ് സന്നിധാനത്തും പരിസര പ്രദേശങ്ങളും ഏർപ്പെടുത്തിയിരിക്കുന്നത്. ഈ ഇന്നലെ മുതൽ തന്നെ ഭക്തരെ മല കയറാൻ അനുവദിക്കുന്നില്ല, 18-ാം പടി കയറാൻ അനുവദിക്കുന്നില്ല. തീർച്ചയായിട്ടും ഈ ഒരു സംവിധാനം, അതായത് കർശനമായ സുരക്ഷാ സംവിധാനങ്ങളാണ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. സംസ്ഥാന പോലീസിന്റെയും കേന്ദ്ര പോലീസിന്റെയും ഒക്കെ സംയുക്ത ആഭിമുഖ്യത്തിലാണ് ഈ നിരീക്ഷണം ഏർപ്പെടുത്തിയിരിക്കുന്നത്. ഈ VVIP എന്നുള്ള രീതിയിൽ കർശനമായ സുരക്ഷാ സംവിധാനങ്ങൾ ഏർപ്പെടുത്തിയിരിക്കുന്നതിനാൽ ഈ സുരക്ഷാ ഉദ്യോഗസ്ഥരും തെരഞ്ഞെടുക്കപ്പെട്ട ഉദ്യോഗസ്ഥരും അതുപോലെ തന്നെ മേൽശാന്തി, തന്ത്രി അടക്കമുള്ളവർ മാത്രമേ ഇവിടെയുള്ളൂ. 11:50-നാണ് രാഷ്ട്രപതി സന്നിധാനത്തെത്തുക. കാർ മാർഗം പമ്പയിലെത്തുന്ന രാഷ്ട്രപതി ഗൂർഖ ജീപ്പിലാണ് പമ്പയിൽ നിന്നും സന്നിധാനത്തേക്ക് എത്തുക. എന്തായാലും കാനന പാതയിലൂടെയാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ വലിയ രീതിയിലുള്ള ജാഗ്രത വേണം. ആ ജാഗ്രതയിലാണ് ഈ പോലീസ് സംവിധാനങ്ങൾ മുഴുവനായിട്ടും. 11:50-ന് ഇവിടെ എത്തുന്ന രാഷ്ട്രപതിയെ തന്ത്രി പൂർണ്ണ കുംഭം നൽകി സ്വീകരിച്ച് 18-ാം പടിയിലേക്ക് ആനയിക്കും. അങ്ങനെയാണ് ചടങ്ങുകൾ ആരംഭിക്കുന്നത്. ദർശനത്തിന് ശേഷം രാഷ്ട്രപതി ഗസ്റ്റ് ഹൗസിൽ വിശ്രമിക്കും. വിശ്രമത്തിന് ശേഷം ഏതാണ്ട് 3 മണിയോടുകൂടി തന്നെ രാഷ്ട്രപതി മടങ്ങിപ്പോകുമെന്നുള്ള കാര്യത്തിലാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. എന്തായാലും ഈ സന്നിധാനവും പരിസര പ്രദേശങ്ങളുമൊക്കെ വലിയൊരു നിയന്ത്രണത്തിലാണ്. പോലീസിന്റെയും വളരെ സുരക്ഷാ സംവിധാനങ്ങളാണ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. സൈമ.
ശരി ശ്രീകുമാർ, സന്നിധാനത്തും ഒരുക്കങ്ങളെല്ലാം പൂർണ്ണമാണ് രാഷ്ട്രപതിയെ വരവേൽക്കാനായി. വിവരങ്ങൾ ശ്രീകുമാറായിരുന്നു നൽകിയത്.